ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery സൗഹൃദം ലിറ്റററി ആൻഡ് കൾച്ചറൽ സൊസൈറ്റി മികച്ച അധ്യാത്മക പ്രഭാഷകർക്ക് നൽകി വരുന്ന ഭക്തിശ്രീ അവാർഡിന് പ്രശസ്ത സിനി സീരിയൽ ആർട്ടിസ്റ്റ് സി രമാദേവി അർഹയായി. അയ്യായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി ഫലകവുമാണ് അവാർഡ്. ആഗസ്റ്റ് നാലിന് രാവിലെ പത്തിന് അമ്പിളി ഭവനിൽ നടത്തുന്ന രാമായണ സാഹിത്യ സെമിനാറിൽ അവാർഡ് സമ്മാനിക്കുവാൻ നേതൃയോഗം തീരുമാനിച്ചു. ശ്രീദേവി അമ്പലപുരം, ടി രാധാകൃഷ്ണൻ, എൻ വിജയൻ മേനോൻ, തൃശൂർ രാമകൃഷ്ണൻ, നന്ദകിഷോർ എന്നിവർക്കാണ് ഇതിനു മുമ്പ് അവാർഡ് നൽകിയിട്ടുള്ളത്. ആഗസ്റ്റ് മൂന്ന്, നാല് തീയതികളിൽ നടത്തുന്ന സാഹിത്യ ശില്പശാല കവി പത്മദാസ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ പുത്തേഴത്ത് രാമചന്ദ്രൻ രാമായണ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ഇ സുമതിക്കുട്ടി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പ്രൊഫസർ പുന്നക്കൽ നാരായണൻ പരിപാടികളുടെ രൂപരേഖ അവതരിപ്പിച്ചു. P V Raman, T N Nambeesan, Chandraprakash Idamana, C R Radhakrishnan, Varghese Athani, K H Siddique, K R Raju master, Abraham Koola എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.